ഹായ് കുട്ടികളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സായ കൊച്ചുപൂവെന്ന കവിത എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അതിലെ നൂതന പദങ്ങളും ചോദ്യോത്തരങ്ങളും എല്ലാം പഠിച്ചുവല്ലോ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കടക്കാം, അടുത്ത പാഠഭാഗത്തേക്ക് കടക്കാം. അടുത്ത പാഠഭാഗം പാഠം രണ്ട്, ഒന്നാം സമ്മാനം. ആട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടാകുമല്ലോ. സമ്മാനങ്ങൾ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടാകും അല്ലേ? ഈ സമ്മാനം നിങ്ങൾ വീട്ടിൽ ആർക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാകും? അച്ഛനും അമ്മയ്ക്കും വീട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ സമ്മാനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടാകും അല്ലേ? ഇവിടെ ഇതാ നിങ്ങളുടെ ഒരു കൊച്ചു സഹോദരി, ആ കൊച്ചു സഹോദരിക്ക് കിട്ടി ഒരു സമ്മാനം. അങ്ങനെ ആ സഹോദരി ആ അവളുടെ സമ്മാനം എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് സമ്മാനങ്ങൾ കിട്ടിയിട്ടില്ലേ? ഈ സമ്മാനങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നാറില്ലേ? ഇനി ഈ സമ്മാനം നിങ്ങൾക്ക് ആർക്കൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട്? നിങ്ങൾ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും വീട്ടുകാർക്കും എല്ലാവർക്കും തന്നെ സമ്മാനങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങൾ ഈ സമ്മാനങ്ങളെല്ലാം കാണിച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ ഇതാ നിങ്ങളുടെ പാഠഭാഗത്തും നിങ്ങളുടെ ഒരു സഹോദരിക്കും കിട്ടി ഒരു സമ്മാനം. അവളും തൻ്റെ തൻ്റെ സമ്മാനം എന്താണ് ചെയ്തതെന്നോ ആർക്കൊക്കെ കാണിച്ചു കൊടുത്തതെന്നോ നമുക്കൊന്ന് നോക്കാം. ആട്ടെ, ആരുടെയൊക്കെ വീട്ടിൽ കൊച്ചു ലൈബ്രറി ഉണ്ട്? വായിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? നന്നായി വായിക്കണം. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിലോ വളയും എന്നാരാ പറഞ്ഞത്? കുട്ടികളുടെ കവി കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതാണ്. വായനയുടെ മഹത്വം വിളിച്ചോതുന്ന ഒരു പാഠഭാഗമാണ് നിങ്ങളുടെ ഈ പാഠഭാഗം. അപ്പോൾ എല്ലാവരും തന്നെ വായിക്കാൻ റെഡിയല്ലേ? പാഠപുസ്തകം എടുക്കാം. അതായത് എല്ലാവരും ടീച്ചർ വായിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കാം. നിങ്ങളുടെ കൈവിരൽ ഓരോ വരികളിലും സ്പർശിച്ചു കൊണ്ടുപോകണം. അപരിചിതമായ പദങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കണം. ഇനി തുടങ്ങാം. പാഠം രണ്ട്, ഒന്നാം സമ്മാനം. കഥ തുടങ്ങാൻ പോവാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. ഓക്കെ. കഥ പറച്ചിലിന് ഒന്നാം സമ്മാനം മൂന്ന് എയിൽ പഠിക്കുന്ന ഐശ്വര്യയ്ക്ക്. പ്രധാന അധ്യാപകൻ പേര് വിളിച്ചപ്പോൾ കോരിത്തരിച്ചുപോയി. നിറയെ വർണ്ണചിത്രങ്ങളുള്ള ഒരു കഥാപുസ്തകമാണ് സമ്മാനമായി ലഭിച്ചത്.
അതായത് മൂന്ന് എയിൽ പഠിക്കുന്ന ഐശ്വര്യ എന്നൊരു കുട്ടി, ഞങ്ങളുടെ ഒരു കൊച്ചു സഹോദരി, അവൾക്ക് കഥ പറച്ചിൽ എന്ന മത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ചു. അവളുടെ പേര് പ്രധാന അധ്യാപകൻ വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ സന്തോഷം കൊണ്ട് കോരിത്തരിച്ചു പോയി. നിങ്ങൾക്കും സമ്മാനങ്ങൾ കിട്ടുമ്പോൾ സ്കൂളിൽ നിങ്ങളുടെ പേര് പ്രധാന അധ്യാപകൻ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സന്തോഷം തോന്നാറില്ലേ? അതുപോലെ തന്നെ ഐശ്വര്യയ്ക്കും വളരെയധികം സന്തോഷം തോന്നി. ഇനി നിറയെ വർണ്ണചിത്രങ്ങളുള്ള ഒരു കഥാപുസ്തകമാണ് സമ്മാനമായി ലഭിച്ചത്. ഇനി അവൾക്ക് കിട്ടിയ സമ്മാനം എന്താണ്? നിറയെ വർണ്ണചിത്രങ്ങളുള്ള ഒരു കഥാപുസ്തകമാണ് അവൾക്ക് ലഭിച്ചത്. നിങ്ങൾക്കിഷ്ടമല്ലേ നിറയെ വർണ്ണചിത്രങ്ങളുള്ള കഥാപുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമല്ലേ? ഇനി സമ്മാനം കിട്ടിയ പാടെ അവൾ വീട്ടിലേക്കോടി. അമ്മയെയും മുത്തശ്ശിയെയും അവൾ സമ്മാന പുസ്തകം കാണിച്ചു. മുത്തശ്ശിയുടെ അടുത്തിരുന്ന് അവൾ പുസ്തകത്തിലെ ആദ്യത്തെ കഥ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സമ്മാനം കിട്ടിയപ്പോൾ തന്നെ അവൾക്ക് ധൃതിയായി. എന്തിനാ? വേഗം തന്നെ വീട്ടിലെത്തണം, വീട്ടിൽ ചെന്നിട്ട് വീട്ടിലുള്ള അമ്മയെയും മുത്തശ്ശിയെയും തൻ്റെ കഥാപുസ്തകം കാണിക്കണം, അവർക്ക് കഥകൾ വായിച്ചു കേൾപ്പിക്കണം എന്നൊരു ധൃതിയിൽ അവൾ വീട്ടിലേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് എന്ത് എന്ത് ചെയ്തു? മുത്തശ്ശിയെയും അമ്മയെയും ആ സമ്മാന പുസ്തകം കാണിച്ചു കൊടുക്കുകയും അതിലെ കഥകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്കൊരു സമ്മാനം കിട്ടുമ്പോൾ നിങ്ങൾക്കത് എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്ന് കാണിച്ചു കൊടുക്കണം. പിന്നെ അവരൊക്കെ അഭിനന്ദിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും തോന്നാറുണ്ട് അല്ലേ? ഇനി രാത്രിയിൽ സമ്മാനം കിട്ടിയ പുസ്തകം അരികിൽ വെച്ചാണ് അവൾ ഉറങ്ങാൻ കിടന്നത്. ഉറക്കത്തിൽ അവൾ പല സ്വപ്നങ്ങളും കണ്ടു. അതിലേറെയും പ്രധാന അധ്യാപകൻ തനിക്ക് പുസ്തകം സമ്മാനമായി തരുന്നതായിരുന്നു അവൾ കണ്ടത്. പിന്നെ താൻ വായിച്ച ചില കഥകളിലെ കഥാപാത്രങ്ങൾ തന്നെ നോക്കി ചിരിക്കുന്നതും ചുറ്റും നൃത്തം വയ്ക്കുന്നതും സ്വപ്നത്തിൽ കണ്ടു. അതായത് നമ്മൾക്ക് സ്വപ്നം കാണുമ്പോൾ പലപ്പോഴും നമ്മളുടെ നമ്മളുടെ മനസ്സിലുള്ള ഭാവന, അതായത് നമുക്ക് ആരായിത്തീരാനോ എന്തായിത്തീരാനോ എന്ത് കിട്ടാനോ ആഗ്രഹിക്കുന്നത് എന്താണോ മനസ്സിൽ, അതായിരിക്കും പലപ്പോഴും നമുക്ക് രാത്രിയിൽ സ്വപ്നമായിട്ട് വരുന്നത്. ഇവിടെ ഐശ്വര്യ സമ്മാനം കിട്ടിയ പുസ്തകം തൻ്റെ ഉറങ്ങുന്നിടത്ത് അരികിൽ തന്നെ വെച്ചാണ് കിടന്നുറങ്ങിയത്. നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലൊരു കളിപ്പാട്ടം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കിട്ടുമ്പോൾ നിങ്ങളത് എവിടെയൊക്കെ നടക്കുന്നുവോ അവിടെയൊക്കെ നിങ്ങൾ കൊണ്ടുപോകും അല്ലേ? അതേപോലെ ഐശ്വര്യ തൻ്റെ പുസ്തകം കിടക്കുമ്പോൾ അരികിൽ വെച്ച് കിടന്നുറങ്ങി.
അങ്ങനെ ഉറങ്ങിയപ്പോഴോ ഉറക്കത്തിൽ അവൾ പല സ്വപ്നങ്ങളും കണ്ടു. അതിലേറെയും പ്രധാന അധ്യാപകൻ തനിക്ക് പുസ്തകം സമ്മാനമായി തരുന്നതും പിന്നെ കഥയിലെ കഥാപാത്രങ്ങൾ തന്നെ നോക്കി ചിരിക്കുന്നതും നൃത്തം ചെയ്യുന്നതുമാണ് അവൾ കണ്ടത്. ഉണർന്നപ്പോൾ തന്നെ ഐശ്വര്യ സമ്മാന പുസ്തകം കയ്യിലെടുത്തു മറിച്ചു. ആദ്യത്തെ പേജ്, അതായത് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അവൾക്ക് ആദ്യം എടുക്കാൻ തോന്നിയത് തൻ്റെ പുസ്തകം തന്നെയാണ്. കാരണം അവൾ സ്വപ്നം കണ്ടിട്ട് അതിൽ നിന്ന് അവൾ വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് കണ്ണു തുറന്നപ്പോൾ ആദ്യം തന്നെ പുസ്തകം എടുക്കണമെന്നാണ് തോന്നിയത്. അങ്ങനെ ആദ്യത്തെ പേജ് മറിച്ചു. അതിൽ പേന കൊണ്ട് എഴുതിയിരിക്കുന്നത് അവൾ വായിച്ചു. കഥ പറച്ചിൽ ഒന്നാം സ്ഥാനം ഐശ്വര്യ, അഭിനന്ദനങ്ങൾ. ഒന്നാം പേജ് മറിച്ചപ്പോൾ അവൾ കണ്ടത് കഥ പറച്ചിൽ ഒന്നാം സ്ഥാനം ഐശ്വര്യ, അഭിനന്ദനങ്ങൾ എന്ന് എഴുതിയിരിക്കുന്നു. പ്രധാന അധ്യാപകന്റെ ഒപ്പം സ്കൂളിന്റെ സീലും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം പ്രധാന അധ്യാപകൻ തൻ്റെ പേരിൽ ഒരു കഥ പറച്ചിലിന് സമ്മാനം എന്ന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പ്രധാന അധ്യാപകൻ എഴുതിയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അവൾക്ക് വളരെയധികം സന്തോഷം തോന്നി. അത് വായിച്ചപ്പോൾ ഐശ്വര്യയ്ക്ക് വർദ്ധിച്ച സന്തോഷം തോന്നി. ഇന്നലെ എത്ര പ്രാവശ്യം അത് വായിച്ചെന്ന് അവൾക്കറിയില്ല. ഒരിക്കൽ കൂടി വായിച്ചപ്പോൾ അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവൾ ആ പേജിൽ മുത്തം കൊടുത്തു. അതായത് അവൾക്ക് അത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അങ്ങനെ അതവൾ വീണ്ടും വീണ്ടും അത് വായിക്കാൻ തുടങ്ങി. അത് എത്ര വട്ടം വായിച്ചെന്ന് അവൾക്കതറിയില്ല. അത് വായിച്ചപ്പോഴോ സന്തോഷം കൊണ്ട് അവളുടെ മുഖം ചുവന്നു തുടുത്തു. പിന്നെയോ അങ്ങനെ അവൾ ആ സ്നേഹം കൊണ്ട് സന്തോഷം കൊണ്ട് ആ പേജിൽ ഉമ്മ വെച്ചു. ഇനി സ്കൂളിൽ പോയപ്പോൾ അവൾ പുസ്തകം ബാഗിൽ വെച്ചു. ചങ്ങാതിമാരെ പുസ്തകം കാണിച്ചു. ചില പേജുകൾ മറിച്ചു, പടം കണ്ടു. നിങ്ങളും ചിലപ്പോൾ അങ്ങനെയാണ്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമ്മാനം അത് കൂട്ടുകാരെ കാണിക്കാനായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങളത് എന്ത് ചെയ്യും? ബാഗിൽ എടുത്തു വയ്ക്കും. എന്നിട്ട് സ്കൂളിൽ ചെന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കും. ഇവിടെയും ഐശ്വര്യ തൻ്റെ കഥാപുസ്തകം തൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ബാഗിൽ എടുത്തു വെച്ചു. എന്നിട്ട് ചിലർ പേജുകൾ മറിച്ച് പടം കണ്ടു. ചിലർ കഥകളുടെ പേരുകൾ വായിച്ചു. നാലാം ക്ലാസ്സിലെ കുട്ടികളും ഐശ്വര്യയുടെ സമ്മാന പുസ്തകം കൗതുകപൂർവ്വം നോക്കിക്കണ്ടു. അങ്ങനെ ചിലര് ചില കുട്ടികൾ പേജുകൾ ഇങ്ങനെ മറിച്ചു നോക്കി, ചിലർ കഥകളുടെ പേരുകൾ വായിച്ചു നോക്കി. ഇനി മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ മാത്രമല്ല, നാലാം ക്ലാസ്സിലെ കുട്ടികളും വന്നു. എന്നിട്ട് കൗതുകപൂർവ്വം ആ സമ്മാന പുസ്തകം മറിച്ചു നോക്കി.
ഐശ്വര്യ മിടുക്കിയാണ്, ഒന്നാം സമ്മാനമല്ലേ? ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ വെച്ച് എല്ലാവരും കേൾക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് അവൾ തലകുനിച്ചു. അതായത് ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ ചെന്നപ്പോൾ ഐശ്വര്യയെ ഒന്നുകൂടി അഭിനന്ദിച്ചു. ഐശ്വര്യ മിടുക്കിയാണ്, ഒന്നാം സമ്മാനമാണ് അവൾ അവൾക്ക് കിട്ടിയത് എന്ന് എന്ന് ക്ലാസ് ടീച്ചർ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾ സന്തോഷം കൊണ്ട് തലകുനിച്ചു. നിങ്ങൾക്കും ഇതുപോലെ ക്ലാസ് ടീച്ചർ പറയുമ്പോൾ സന്തോഷം തോന്നാറില്ലേ? എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ സന്തോഷം തോന്നാറില്ലേ? അങ്ങനെ ഐശ്വര്യയുടെ പിറന്നാളായി. അച്ഛൻ അവൾക്ക് പുത്തനുടുപ്പും ചെരുപ്പും വാങ്ങി. ഐശ്വര്യയോട് അച്ഛൻ ചോദിച്ചു, പിറന്നാൾ സമ്മാനമായി മോൾക്ക് എന്തു വേണം? അങ്ങനെ ഐശ്വര്യയുടെ പിറന്നാളായി. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പിറന്നാളിന് അച്ഛനും അമ്മയും പുതിയ ഉടുപ്പും എല്ലാം മേടിച്ചു തരാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഐശ്വര്യയ്ക്ക് അവളുടെ അച്ഛൻ പുതിയ ഉടുപ്പും പുതിയ ചെരുപ്പും വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അച്ഛൻ ചോദിച്ചു, എന്ത്? പിറന്നാൾ സമ്മാനമായിട്ട് മോൾക്ക് എന്താ വേണ്ടത്? പിറന്നാൾ സമ്മാനമായിട്ട് മോൾക്ക് എന്താ സ്പെഷ്യൽ വേണ്ടത്? അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നിറയെ ചിത്രങ്ങളുള്ള കഥാപുസ്തകം മതി. അവൾ ആവശ്യപ്പെട്ടത് എന്താണ്? നിറയെ ചിത്രങ്ങളുള്ള ഒരു കഥാപുസ്തകമാണ് എനിക്ക് വേണ്ടത്. രണ്ട് കഥാപുസ്തകങ്ങൾ വാങ്ങി പിതാവ് മകൾക്ക് നൽകി. അപ്പോ പിതാവ് എന്ത് ചെയ്തു? രണ്ട്, ഒന്നല്ല രണ്ട് കഥാപുസ്തകങ്ങൾ വാങ്ങി മോൾക്ക് കൊടുത്തു. രണ്ട് കഥാപുസ്തകങ്ങൾ വാങ്ങി പിതാവ് മകൾക്ക് കൊടുത്തു. ഓരോ പുസ്തകത്തിലും അവൾ അച്ഛനെ കൊണ്ട് തന്റെ പേര് എഴുതിച്ചു. അങ്ങനെ സന്തോഷം കൊണ്ട് അവള് വേഗം തന്നെ ആ പുസ്തകം എടുത്തിട്ട് അച്ഛനെ കൊണ്ട് പേരെഴുതിച്ചു. അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഒരു വർഷം കഴിഞ്ഞു. ഓരോ പുസ്തകത്തിലും അവൾ അച്ഛനെ കൊണ്ട് തന്റെ പേര് എഴുതിച്ചു. പുസ്തകങ്ങൾ കൂട്ടുകാരെ കാണിക്കണം, അവരെ കൊണ്ട് വായിപ്പിക്കണം, അവൾ മനസ്സിലുറച്ചു. അപ്പോൾ അവൾ വിചാരിച്ചു, ഇനി കിട്ടിയ പുതിയ പുസ്തകം കൂട്ടുകാരെ കാണിക്കണം, അവരെ കൊണ്ട് വായിപ്പിക്കണം എന്നൊക്കെ അവളിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചു. ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഐശ്വര്യ നാലാം ക്ലാസ്സിലാണ്. അങ്ങനെ മൂന്നാം ക്ലാസ് കഴിഞ്ഞു. അടുത്ത വർഷം അവൾ നാലാം ക്ലാസ്സിലായി. പിറന്നാളിനും ഉത്സവത്തിനുമെല്ലാം ഐശ്വര്യയ്ക്ക് സമ്മാനം ലഭിച്ചത് പുസ്തകങ്ങളാണ്. മത്സരങ്ങളിൽ പങ്കെടുത്തും അവൾ പുസ്തകങ്ങൾ നേടി. ഇനി പിറന്നാളിനും ഉത്സവത്തിനും എല്ലാം തന്നെ, പിന്നീടുള്ള അവളുടെ പിറന്നാളിനും ഉത്സവങ്ങൾക്കൊക്കെ തന്നെ അവൾ മറ്റുള്ളവരിൽ നിന്ന് അവൾക്ക് സമ്മാനം കിട്ടിയത് ഇതുപോലെ കഥാപുസ്തകങ്ങൾ തന്നെയാണ്.
അങ്ങനെ മത്സരങ്ങളിൽ, അത് മാത്രമല്ല മത്സരങ്ങളിൽ അവൾ പങ്കെടുത്തു. അങ്ങനെയും അവൾക്ക് ഒരുപാട് പുസ്തകങ്ങൾ കിട്ടി. എല്ലാ പുസ്തകങ്ങളും അവൾ വായിച്ചു. കിട്ടിയ പുസ്തകങ്ങളെല്ലാം തന്നെ അവൾ വായിച്ചു. ക്ലാസ്സിൽ പലരും ഐശ്വര്യയെ അനുകരിച്ചു. അവർക്ക് ലഭിച്ച പുസ്തകങ്ങൾ വായിക്കാൻ അവർ ഐശ്വര്യയ്ക്കും കൊടുത്തു. കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കളയുന്ന പണം അവർ പുസ്തകം വാങ്ങാൻ ചെലവഴിച്ചു. അങ്ങനെ ഐശ്വര്യയുടെ കൂട്ടുകാരും വായിക്കാൻ തുടങ്ങി. അപ്പോൾ അവര് പുസ്തകങ്ങൾ തമ്മിൽ കൈമാറാൻ തുടങ്ങി. ഐശ്വര്യയ്ക്ക് കിട്ടുന്ന പുസ്തകം കൂട്ടുകാർക്കും കൂട്ടുകാർക്ക് കിട്ടുന്ന പുസ്തകം ഐശ്വര്യയ്ക്കും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പുസ്തകങ്ങൾ കൈമാറാൻ തുടങ്ങി, പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ അവര് കളിപ്പാട്ടങ്ങൾ മേടിക്കുന്ന ആ പണം കൊണ്ട് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങി. അതായത് ചില കളിപ്പാട്ടങ്ങൾ പെട്ടെന്ന് തന്നെ ചീത്തയാവും. അതായത് ഒരു ദിവസത്തേക്കൊക്കെ ചിലപ്പോൾ നിങ്ങൾ സൂക്ഷിക്കാത്തത് കൊണ്ടോ ഒക്കെ ഒക്കെ തന്നെ കളിപ്പാട്ടങ്ങൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അതിനേക്കാൾ നല്ലത് ആ പൈസ കൊണ്ട് എന്തെങ്കിലും പുസ്തകം വാങ്ങിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് അറിവിൽ അറിവ് വർദ്ധിക്കും. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി അതൊരു ശീലമായതോടെ എല്ലാവരുടെ വീട്ടിലുമുണ്ടായ ഒരു കൊച്ചു ലൈബ്രറി. ആർക്കും സമയം വിരസമായില്ല. പഠനത്തിൽ എല്ലാവരും ഒന്നാമതെത്തുകയും ചെയ്തു. അങ്ങനെ ഐശ്വര്യയും ഐശ്വര്യയുടെ കൂട്ടുകാരും എന്ത് ചെയ്തു? ഒരു കൊച്ചു ലൈബ്രറി വീട്ടിലുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് സമയം വിരസമായില്ല. വിരസമാവാന്ന് വെച്ചാൽ ബോറടിച്ചില്ല. അവർക്ക് സമയം അങ്ങനെ വേസ്റ്റ് ചെയ്യാനോ ഉണ്ടായില്ല. മീൻസ് അവർക്ക് ബോറടിച്ചില്ല. അവരെപ്പോഴും പുസ്തകം വായിക്കാൻ തുടങ്ങി. അങ്ങനെ പഠനത്തിൽ എല്ലാവരും ഒന്നാമതെത്തുകയും ചെയ്തു. ഈ പാഠഭാഗത്ത് നമുക്ക് മനസ്സിലായത് എന്താണ്? അപ്പോൾ നന്നായി വായിച്ചാൽ നന്നായി വളരാം എന്നുള്ള ഒരു മഹത്വം, വായനയുടെ മഹത്വമാണ് ഈ പാഠഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, പാഠഭാഗം കഴിഞ്ഞ് എല്ലാവരും നന്നായിട്ട് ഇത് വായിക്കണം. ഇനി പതിമൂന്നാമത്തെ പേജിൽ ഒരു കഥ ചിത്രം കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ ഒരു കഥ എഴുതാൻ ശ്രമിക്കാം കേട്ടോ. അത് മാത്രമുള്ള ഒരു ഹോംവർക്കായിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുന്ന കുറച്ച് പദങ്ങൾ ഒന്ന് പരിചയപ്പെടാം. ഇതിൽ കുറച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന കുറച്ച് പദങ്ങൾ നോക്കാം. ഐശ്വര്യ, എങ്ങനെയാണ് ഐശ്വര്യ എന്ന് എഴുതാം നോക്കാം. ഐ ശ്വ യ, ഐശ്വര്യ, ഐശ്വര്യ. ഈ സ്വരചിഹ്നങ്ങൾ ഇടുമ്പോൾ കറക്റ്റ് പൊസിഷനിൽ തന്നെ ഇടണം കേട്ടോ. ഇനി അടുത്തത് അധ്യാപകൻ. ആ ധ്യാ പ ക എൻ, അധ്യാപകൻ, അധ്യാപകൻ. ഓക്കെ, അടുത്തത് വർണ്ണചിത്രങ്ങൾ നോക്കാം. വ ന വർണ്ണചിത്രങ്ങൾ, ചിത്രങ്ങൾ, വർണ്ണചിത്രങ്ങൾ. പിന്നെ പിന്നെ വരുന്നത് ഏതാ? നൃത്തം. നൃത്തം എന്നെങ്ങനെ എഴുതും? നൃത്തം, നൃത്തം. പിന്നെ ഇനി ഒരു വേർഡുള്ളത് ലൈബ്രറി. ലൈബ്രറി എങ്ങനെ എഴുതും? ലൈ ലൈബ്രറി. ഓക്കെ, ഐശ്വര്യ, അധ്യാപകൻ, വർണ്ണചിത്രങ്ങൾ, നൃത്തം, ലൈബ്രറി. ഇതാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള വാക്കുകൾ, വേർഡ്സ്. അതായത് ഇത് നിങ്ങളൊന്ന് എഴുതി പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന പദങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കണം. ഇനി നമുക്ക് പാഠഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങൾ ടീച്ചർ ചോദിക്കാൻ പോകണം. എല്ലാവരും റെഡി? ഉത്തരം പറയാൻ എല്ലാവരും റെഡിയല്ലേ? അതായത് കഥ പറച്ചിലിന് ഒന്നാം സമ്മാനം കിട്ടിയത് ആർക്ക്? ആർക്കാ? ഐശ്വര്യക്ക്. ഇനി ഐശ്വര്യക്ക് കിട്ടിയ സമ്മാനം എന്തായിരുന്നു? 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 നിറയെ വർണ്ണചിത്രങ്ങളുള്ള ഒരു കഥാപുസ്തകം. ഓക്കെ, ഐശ്വര്യ എന്താണ് സ്വപ്നത്തിൽ കണ്ടത്? എന്താണ് സ്വപ്നത്തിൽ കണ്ടത്? പ്രധാന അധ്യാപകൻ തന്റെ പേര് പറയുന്നതും അതുപോലെ തന്നെ പുസ്തകം സമ്മാനമായി തരുന്നതും താൻ വായിച്ച കഥയിലെ കഥാപാത്രങ്ങൾ തന്നെ നോക്കി ചിരിക്കുന്നതും നൃത്തം ചെയ്യുന്നതും ഐശ്വര്യ സ്വപ്നത്തിൽ കണ്ടു അല്ലേ? ഇനി ഐശ്വര്യയുടെ കഥാപുസ്തകത്തിലെ ആദ്യത്തെ പേജിൽ എന്തായിരുന്നു എഴുതിയിരുന്നത്? എന്തായിരുന്നു? ഉം. കഥ പറച്ചിൽ ഒന്നാം സമ്മാനം ഐശ്വര്യ അഭിനന്ദനങ്ങൾ എന്നായിരുന്നു എഴുതിയിരുന്നത് അല്ലെ? അതോടൊപ്പം തന്നെ പ്രധാന അധ്യാപകന്റെ ഒപ്പും പിന്നെ സ്കൂളിന്റെ സീലും ഉണ്ടായിരുന്നു. ഇനി ഐശ്വര്യയുടെ പിറന്നാളായിട്ട് അച്ഛൻ എന്താണ് സമ്മാനമായി അവൾക്ക് കൊടുത്തത്? എന്താണ്? കഥാപുസ്തകം അല്ലെ? കഥാപുസ്തകം വായിച്ച് വായിച്ച് ഐശ്വര്യയും കൂട്ടുകാരും അവസാനം എന്താണ് ചെയ്തത്? എന്താണ് ചെയ്തത്? ആ വീട്ടിൽ അവർ ഒരു കൊച്ചു ലൈബ്രറി ഉണ്ടാക്കി അല്ലെ? ഓക്കെ, ഇത്രയുള്ളൂ. ഓക്കെ, നന്ദി.